കൂട്ടുകാരെ, കുറച്ച് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ മാങ്ങ ഞങ്ങൾ പഴുപ്പിക്കാൻ വെക്കുകയാണ്. അതിന് മാങ്ങയെല്ലാം പറിച്ചെടുത്തതിന് ശേഷം അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അതിലെ ഞെട്ടൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് എന്നിട്ട് നല്ലൊരു തുണി വെച്ച് തുടച്ച് അത് ഒന്ന് വെള്ളമൊക്കെ വാരാൻ വേണ്ടി കണ്ട് ഉള്ള് വാർന്നതിന് ശേഷമാണ് അത് പഴുപ്പിക്കാൻ വേണ്ടി വെക്കുന്നത്. അത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് കണിക്കൊന്നയുടെ ഇലയും അതുപോലെ തന്നെ കള്ളിപ്പാലയുടെ ഇലയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് ഒന്ന് ചെറിയ കൊമ്പൊക്കെ വെട്ടി ആ പാത്രത്തിൽ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒരു ലെയറ് മാങ്ങ വെച്ചു. വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് ഇലയെല്ലാം ഇട്ടിട്ട് വീണ്ടും അടുത്ത ലെയർ, അങ്ങനെ മൂന്ന് നാല് ലെയറായിട്ടാണ് ഈ പാത്രത്തിൽ മാങ്ങ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. അത് ഓരോ മാങ്ങകൾ തമ്മിലും കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ടാണ്, തമ്മിൽ തമ്മിൽ തൊടാത്ത വിധത്തിലാണ് വെച്ചിരിക്കുന്നത്. ഈ മാങ്ങയ്ക്കുള്ളൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. പക്ഷേ തമ്മിൽ തമ്മിൽ തൊട്ട് നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ അധികം മാങ്ങയും കേടായി പോകലുണ്ട്. ഇത് സേലനാണ്. അതിന് കൂടെ ലാസ്റ്റ് ഇതിലേക്ക് വെക്കുന്ന ഒരു അഞ്ചാറ് മാങ്ങ ഉണ്ട്, അത് മൂവാണ്ടനാണ്. എല്ലാം ഇവിടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തത് തന്നെയാണ്. അമ്മയാണിത് ഉള്ളു സെറ്റ് ചെയ്യുന്നത്. അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൂടെ അങ്ങനെ കൂടി കൊടുത്താൽ മതി. നമ്മൾ എല്ലാം ഓരോ അടുക്കടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ എത്ര എണ്ണം ഉണ്ടെന്ന് ഞങ്ങൾ എണ്ണി നോക്കിയിട്ടില്ല. അത് തന്നെ ഒരു കൊമ്പ് മാത്രമേ പറിച്ചിട്ടുള്ളൂ. അതിലാണെങ്കിൽ ഒരുപാട് മുളിനെറുമ്പുകളാണ്. അതുകൊണ്ട് അതിൻ്റെ മരത്തിൽ കയറിയിട്ട് മാങ്ങ പറിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇനിയിപ്പം ബാക്കി പറിക്കാൻ എന്ത് മാർഗം? ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ മൂവാണ്ടൻ. അതിൻ്റെ കണ്ണിയൊക്കെ പൊട്ടിച്ചിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അത് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഇനി നല്ലൊരു സ്ഥലത്തത് മാറ്റി വയ്ക്കാം. ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഇത് പഴുത്ത് കിട്ടും. അതിലെത്ര എണ്ണം കേടുവരും, എത്ര എണ്ണം നല്ല പോലെ കിട്ടും എന്നൊന്നും അറിയില്ല. എല്ലാ പ്രാവശ്യവും ഞങ്ങളിതുപോലെ വെക്കുമ്പം കുറേ മാങ്ങ കേടുവന്ന് പോകാറുണ്ട്. ഇപ്രാവശ്യം ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. എല്ലാം സെറ്റാക്കിയിട്ട് ഒരു ഭാഗത്തോടെ മാറ്റി വെക്കുന്നുണ്ട്. എന്തായാലും ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം.